ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് തേനിയിൽ സെൽവി എന്ന് പറഞ്ഞൊരു നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പെണ്ണിനെ അതിക്രൂരമായ കൊലപ്പെടുത്തിയ കഥയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തിനാലാം തീയതിയാണ്. അത് തേനിയിൽ നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള സെൽവി അവിടെ ഒരു ആശുപത്രിയിലുണ്ടെങ്കിൽ നേഴ്സായിട്ടാണ് ജോലി ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. എല്ലാ ദിവസവും രാത്രിയിൽ അവരുടെ കുടുംബ ഭർത്താവിനെ വിളിക്കുന്നതാണ്. ഭർത്താവ് ഉണ്ടെങ്കിൽ ദിണ്ടിക്കലിലാണ് താമസിക്കുന്നത്. ഇവർ ഒരുപാട് വർഷമായിട്ട് പിരിഞ്ഞാണ് താമസിക്കുന്നത്. സെൽവിക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ഭർത്താവ് സുരേഷ് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും രാത്രിയിൽ സെൽവിയെ വിളിക്കുന്നതാണ്. അവൾ സേഫായിട്ട് തന്നെ വീട്ടിൽ തിരിച്ചെത്തിയോ അങ്ങനത്തുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി എല്ലാ ദിവസവും രാത്രി വിളിക്കുന്നതാണ്. അങ്ങനെ തന്നെയാണ് നവംബർ ഇരുപത്തിനാലാം തീയതി വിളിക്കുന്നത്. പക്ഷേ വിളിച്ചിട്ട് ഒരു റെസ്പോണ്ടും ഇല്ല. രണ്ട് മൂന്ന് വട്ടം വിളിച്ച് നോക്കുന്നു, പിന്നെയും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ എന്ത് ഒരു ഡൗട്ട് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലിയുടെ അടുത്തും അന്വേഷിക്കാൻ വേണ്ടി പറയുകയാണ്. സോ അവിടെയുള്ള ഫാമിലിയും സെൽവിയുടെ വീട്ടിൽ ചെന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ആരും അകത്തുള്ളതായി കാണുന്നുമില്ല. ബെല്ലൊക്കെ അടിച്ച് നോക്കിയിട്ട് ഒരു റെസ്പോണ്ടും കാണുന്നില്ല. അങ്ങനെ അവർ ജനലിൻ്റെ അകത്തു കൂടെ നോക്കിയപ്പോഴാണ് കാണുന്നത് അവിടെ ഈ സെൽവിയുടെ സാരി കിടക്കുന്നു, അതിനകത്ത് മുഴുവൻ രക്തമാണ് കാണുന്നത്. ഇത് കണ്ടുകൊണ്ട് ബന്ധുക്കൾ ഭയങ്കരമായിട്ട് പേടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പോലീസിനെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം തന്നെ ഈ ബന്ധുക്കളുണ്ടെങ്കിൽ സുരേഷിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതേ കണക്ക് സെൽവിയുടെ വീടിനകത്ത് ഇങ്ങനെ സാരി കിടക്കുന്ന, അതിനകത്ത് മുഴുവൻ രക്തമാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവനെയും വിളിച്ച് അറിയിക്കുന്നുണ്ട്. അവർ പോലീസ് വരുന്നവർ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് അവിടെ വന്ന് വീടിനകത്തേക്ക് കയറുകയാണ്. വീടിനകത്ത് കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ചോരയുടെ സ്മെല്ലാണ് അടിക്കുന്നത്. നോക്കുമ്പോൾ അവിടെ ഫ്രണ്ട് ആളിൽ തന്നെ ഭയങ്കരമായിട്ട് ചോര കിടക്കുന്നതും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരോ ബോഡി വലിച്ചുകൊണ്ട് പോയ കണക്കത്തുള്ള രീതിയിൽ രക്തപ്പാടും കാണുന്നുണ്ട്. അങ്ങനെ ഒരു റൂമിനകത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് അത് തുറന്നു നോക്കിയപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ അവിടെ സെൽവിയുടെ ബോഡി ഉണ്ടെങ്കിൽ ഭയങ്കര നേക്കഡായിട്ട് കിടക്കുകയാണ്. മൊത്തം ദേഹം മുഴുവൻ രക്തമാണ്. അതുപോലെ തന്നെ ഭയ അവിടെ മുഴുവൻ രക്തമുള്ളതും പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പോലീസ് ഉണ്ടെങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് സെർച്ച് ചെയ്യുകയാണ്, എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് കിട്ടുന്നോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഏതൊരു ക്രിമിനലായാലും എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒരു തെളിവ് അവിടെ ഇട്ടിട്ട് പോകുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ആ തെളിവ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കുകയാണ്. എന്തായാലും ഭയങ്കരമായിട്ട് സെൽവിയുടെ ദേഹത്ത് മുഴുവൻ രക്തമായതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറ്റവാളി അങ്ങനെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ കയ്യിൽ രക്തം പറ്റിയിട്ടുണ്ടാകും. അത് എവിടെയെങ്കിലും പറ്റി അങ്ങനെ എന്തെങ്കിലും കാണുമോ അറിയാൻ വേണ്ടി ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതൊന്നും കാണുന്നില്ല. അപ്പോൾ പോലീസിന് ഉറപ്പ് വരുത്തുകയാണ്, അവൻ്റെ കയ്യിലൊരു ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഒരു ഫിംഗർ പ്രിൻറ്റും അവിടെ കിട്ടാഞ്ഞത്. സോ പോലീസ് ഉണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും തെളിവുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവിടെ മുഴുവൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ഒരു കാൽപ്പാട് അവിടെ കാണുന്നത്. സോ ഇത് മനസ്സിലാകുന്നത് ഒരു കില്ലറിൻ്റെ തന്നെയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ആരാന്ന് എന്തുവെന്ന് ഒരു ഡീറ്റെയിൽസും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷണത്തിൽ മനസ്സിലാവുന്നത് സെൽവിയുടെ മൂന്ന് പവൻ്റെ മാലയും മിസ്സിങ് ആയിട്ടുണ്ടെന്ന്. ആ അതോടെ പോലീസിന് മനസ്സിലാവുന്നത് ഇതുണ്ടെങ്കിൽ മോഷണത്തിനെതിരെ നടന്ന ഒരു കൊലപാതകമാണെന്ന്. അതല്ലാതെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലാവുന്നുണ്ട് സെൽവി അതിന് മുമ്പ് സെക്ഷുവലി ഏർപ്പെട്ടിട്ടുണ്ടെന്ന്. സോ പിന്നെയും പോലീസ് ഒരു നിഗമനത്തിൽ വരികയാണ്, സെൽവിക്ക് അറിയാവുന്ന ഒരാളായിരിക്കും തീർച്ചയായിട്ടും, ആ ഒരു തക്കം മുതലെടുത്താണ് അയാൾ കൊ കൊന്നിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. സോ ഇതാരാ എന്തോന്നൊന്നും അറിയത്തില്ല. അങ്ങനെ സെൽവിയുടെ മൊ മൊബൈലെല്ലാം ചെക്ക് ചെയ്ത് നോക്കുകയാണ്, എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുന്നോ എന്ന് അറിയാൻ വേണ്ടി. അതേ സമയത്തുണ്ട് ഈ ഭർത്താവിൻ്റെ അടുത്തും സുരേഷിൻ്റെ അടുത്തും ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ സുരേഷ് പറയുന്നുണ്ട് ഞങ്ങൾ ഒരുപാട് നാളായിട്ട് പിരിഞ്ഞ് തന്നെയാണ് താമസിക്കുന്നത്, ഫോൺ കോൾ മാത്രമേ ഉള്ളൂ എന്ന്.
പിന്നെ അവിടെ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് എല്ലാവരെയും ഞെട്ടിക്കുന്ന രീതിയിലൊരു സംഭവം കാണുന്നത്. അവിടെ അഞ്ഞൂറ് കോണ്ടം പാക്കറ്റാണ് അവിടെ കിടക്കുന്നത് കാണുന്നത്. സോ അത് കണ്ടപ്പോൾ തന്നെ അവരുടെ ഫാമിലിക്ക് തന്നെ ഒരു നാണക്കേടുള്ള രീതിയിലാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഭർത്താവിനും ഫാമിലിയൊക്കെ മനസ്സിലാവുകയാണ് സെൽവി ഉണ്ടെങ്കിൽ ഇവിടെ നേഴ്സാന്ന് പറഞ്ഞിട്ട് വേറൊരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അതേ സമയത്തുണ്ടെങ്കിൽ പോലീസ് ഉണ്ടെങ്കിൽ ആ കോൺടാക്റ്റ് മുന്നൂറ് ആണുങ്ങളുടെ പേരാണ് കണ്ടെത്തിയത്. ആ മുന്നൂറ് പേരെയും തെളിവെടുപ്പിന് വേണ്ടി വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് സീക്രട്ടായിട്ട് നടന്നൊരു മീറ്റിംഗാണ്. വെളിയിൽ അങ്ങനെ ആൾക്ക് ഭയങ്കര പബ്ലിസിറ്റി അങ്ങനെ കൊടുത്തൊന്നും അല്ല മീ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. പക്ഷേ എന്തെന്ന് പറഞ്ഞാലും ശരി, അത് ഭയങ്കരമായിട്ട് സെൻസേഷണലായിട്ടുള്ള കേസായതുകൊണ്ട് തന്നെ ആൾക്കാർ അതിനെപ്പറ്റി അറിയുകയും ചെയ്തു. ഈ വന്നവരുടെ വീട്ടുകാരും ഇതിനെപ്പറ്റി അറിഞ്ഞ് അവർക്കും ഭയങ്കര നാണക്കേടാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയൊക്കെ സുരേഷിനും ചെറുതായിട്ട് അറിയാമെന്ന് തോന്നുന്നു. അവർ ഭയങ്കര വലിയ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡിസംബർ പത്താം തീയതി ഉണ്ടെങ്കിൽ വേറെ പെട്ടെന്നൊരു പെണ്ണുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയുകയാണ്, എൻ്റെ ഭർത്താവിന് ഇതേ കണക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിരുന്നു, പക്ഷേ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലെന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോഴത്തേക്ക് പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത് പ്രഭു, മുപ്പത്തിനാല് വയസ്സ്. ആ പേര് ലിസ്റ്റ് ഉണ്ടോ എന്ന് നോക്കുമ്പോഴത്തേക്ക് അതേ അങ്ങനത്തെ ഒരു പേര് ലിസ്റ്റിലുണ്ട്. പക്ഷെ പ്രഭു എവിടെ പോയതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ പോലീസ് ഉറപ്പ് വരികയാണ് ഈ പ്രഭുവാണ് അപ്പോൾ ഇതിനുള്ള കേസിലെ പ്രതിയെന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ പ്രഭുവിനെ പറ്റി അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് സെൽവിയും പ്രഭു ഉണ്ടെങ്കിൽ ഒരേ ആശുപത്രിയിൽ തന്നെയാണ് നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവർ ഭയങ്കരമായിട്ടൊരു റിലേഷൻഷിപ്പിലും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയാണ്. അവരങ്ങനെ പണമൊക്കെ കൊടു പ്രഭു ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സെൽവിക്ക് പണം കൊടുത്ത് സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ പ്രഭു കമ്പം എന്ന് പറഞ്ഞ ഇടത്തേക്ക് ട്രാൻസ്ഫറായി പോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം ഇവരുടെ റിലേഷൻ പോകുന്നുണ്ട്. അവിടെ നിന്നും കുറേ സമയത്തുണ്ടെങ്കിൽ പൈസയൊക്കെ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് സെൽഫിക്ക് ഉണ്ടെങ്കിൽ പ്രഭുവിനോട് അത്ര വലിയ ഇഷ്ടം അങ്ങനത്തെ ഉള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കുറയുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ പ്രഭു അയച്ചു കൊടുത്ത പൈസ തിരിച്ചു ചോദിക്കുന്നുണ്ട്. പക്ഷെ തനിക്ക് തരാൻ പറ്റില്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് സെൽവി ഉണ്ടെങ്കിൽ വേറെ ഒരുപാട് പേരുമായിട്ടുള്ള റിലേഷനും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പ്രഭുവിന് ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി ഭയങ്കര കഷ്ടപ്പാടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെയും ചോദിക്കുന്നുണ്ട്, പക്ഷെ അവൾ കൊടുക്കുന്നില്ല. ആ സമയത്താണ് പ്രഭു തീരുമാനിക്കുന്നത് എങ്ങനെയും അവളെ കൊല്ലണമെന്നുള്ള രീതിയിൽ. അങ്ങനെ വീട്ടിൽ ചെല്ലുകയും ചെയ്യുന്നുണ്ട്. ചുമ്മാ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവൾ മനസ്സിലാവുന്ന മനസ്സിലാക്കുകയോ ചെയ്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ആദ്യമേ ചെല്ലുമ്പോൾ തന്നെ ഒരു സെക്ഷൽ രീതിയിൽ അവർ ഏർപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും അവളുടെ അടുത്ത് പണം ചോദിക്കുകയാണ്. അപ്പോൾ തരാൻ പറ്റില്ലെന്ന് പറയുന്നു. അപ്പോൾ മനസ്സിലാവുന്നു പ്രഭുവിന് ഇനി ചോദിച്ചിട്ട് കാര്യമില്ല, അവളെ കൊന്നിട്ട് അവളെ കഴുത്തിൽ കിടക്കുന്ന മാല എടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഗ്ലൗസ് ഇട്ട് പെട്ടെന്ന് തന്നെ കുത്തുകയാണ് ചെയ്യുന്നത്. അവൾ മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ മൂന്നാല് കുത്ത് മുതുകത്ത് വീ വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവളെ കൊന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ആ മാല എടുത്ത് വെളിയിൽ പോവുകയാണ് ചെയ്യുന്നത്. സി സി ടി വി നോക്കുമ്പോഴത്തേക്ക് ഒരാൾ മാസ്ക് ഇട്ട് ആ റൂട്ടിൽ കൂടെ നടന്നു പോകുന്നതും കാണുന്നുണ്ട്. അത് പ്രഭു അന്ന് ഉറപ്പ് വരുത്തുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അടുത്തുള്ളൊരു ഓർണമെൻറ്റ്സ് കൊണ്ടുപോയി വിൽക്കുന്ന കടയിൽ ചെന്ന് അത് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴും അത് പ്രഭു തന്നെയാണ് കൊണ്ടുവന്ന് കൊടുത്തതെന്ന് മനസ്സിലാക്കുന്നു. സോ ഇതിലെ കൾപ്രിറ്റ് ഉണ്ടെങ്കിൽ പ്രഭു എന്ന് മനസ്സിലാക്കി പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എവിടാന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രഭുവിൻ്റെ കോൺടാക്ട് ലിസ്റ്റെല്ലാം എടുത്തപ്പോഴത്തേക്ക് ആ സമയത്തുണ്ടെങ്കിൽ സെൽവി മരിച്ച അതേ ദിവസം തന്നെ അവനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിയിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇവനെ അന്വേഷിച്ചുകൊണ്ട് കിടക്കുമ്പോഴാണ് പോലീസിന് മനസ്സിലാവുന്നത് അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഉത്തമപാളയം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ഥലത്തുണ്ട്. ഇത് അവൻ്റെ ഫോൺ അവസാനമായിട്ട് അവിടെയാണ് നിൽക്കുന്നത് മനസ്സിലാവുന്നത്. അങ്ങനെ പോലീസ് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു കാറും ബൈക്കും ഒക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരാൾ വായിൽ നിന്ന് നൊര വന്ന രീതിയിൽ തറ കിടക്കുന്നുണ്ട്. നോക്കുമ്പോൾ കാണാം അത് പ്രഭുവാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ കയ്യിലുണ്ട് അടുത്തുണ്ടെങ്കിൽ ഒരു പോയിസൺ ബോട്ടിലും കിടക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലാവുന്നു അവൻ തന്നെ സൂയിസൈഡ് ചെയ്യുമെന്ന് മനസ്സിലാവുന്നു. കാരണം അവളെ കൊന്നതിലുള്ളൊരു കുറ്റ കുറ്റബോധത്തിലാണ് മരണപ്പെട്ടതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അങ്ങനെയല്ല. ഈ സെൽവിയോട് ഇഷ്ടമുള്ള സമയത്ത് തന്നെ അവന് ഒരുപാട് വേറെ എട്ടോ ഒമ്പതോ പെൺപിള്ളേരുടെ കൂടെ വേറെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു. അവർക്ക് ഇതേ കണക്ക് പൈസ ഒക്കെ കടം കൊടുത്തത് ഭയങ്കര ഫിനാൻഷ്യൽ ക്രൈസിസിലാണ് പ്രഭു നിന്നുകൊണ്ടിരുന്നത്. മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ തൻ്റെ ഭാര്യയടുത്ത് പറഞ്ഞിരുന്നു, ഞാൻ നിൻ്റെ പേരിലൊരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ്, അത് നിനക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതേ കണക്കത്തുള്ള സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. ഈ സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടുമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.